എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ സംഘാടന പങ്കാളികളായ കൊടുങ്ങല്ലൂർ മുസിരിസ് ബോട്ട് ക്ലബ്ബ് വി കെ രാജൻ memorial ട്രോഫിക്കും K D Kunjappan memorial ട്രോഫിക്കും വേണ്ടി സംഘടിപ്പിക്കുന്ന നാലാമത് ജലോത്സവം ഡിസംബർ ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കോട്ടപ്പുറം കായലിൽ നടക്കുന്ന വള്ളംകളിയിൽ എ, ബി ഗ്രേഡുകളിലായി പതിനെട്ട് ഇരുട്ടുകുത്തി വള്ളങ്ങൾ പങ്കെടുക്കും. കോട്ടപ്പുറത്ത് പ്രവർത്തിക്കുന്ന മുസിരിസ് ബോട്ട് ക്ലബിന്റെ ആംഫി തിയേറ്ററിനടുത്തുള്ള സംഘാടക സമിതി ഓഫീസിൽ വെച്ച് ഡിസംബർ ഇരുപതിന് വൈകിട്ട് നാല് മുതൽ അഞ്ച് വരെ മത്സര വള്ളങ്ങളുടെ രജിസ്ട്രേഷനും അഞ്ച് പതിനഞ്ചിന് ടോസിംഗും നടക്കും. ടോസിംഗിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ക്ലബ് പ്രസിഡന്റ് ഒ സി ജോസഫ് പതാക ഉയർത്തും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വള്ളംകളി ഉദ്ഘാടനം ചെയ്യും. V R Sunilkumar M L A അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി ഫ്ളാഗ് ഓഫ് ചെയ്യും. സമാപന സമ്മേളനത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിക്കും. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മനോജ് എന്നിവർ സമ്മാനദാനം നടത്തും. കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുസിരിസ് boat club president O C Joseph, secretary P P Raghunathan, treasurer C V Unnikrishnan, joint secretary K S Vinod എന്നിവർ പങ്കെടുത്തു.
സി ബി എല്ലിൽ കൂടെ ഉണ്ടായിരുന്നു. സി ബി എല്ലിൽ കൂടെ ഒക്ടോബർ മാസങ്ങളിലാണ് നടത്തിയിരുന്നത്. ഇപ്രാവശ്യം സി ബി എല്ലിൽ ആറ് വള്ളംകളിയാണ് കേരളത്തിൽ അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് കോട്ടപ്പുറം കായലിൽ വള്ളംകളിയില്ല. എന്നിരുന്നാലും ഈ വള്ളംകളി തുടർന്നു കൊണ്ടുപോകണമെന്നുള്ള ഒരു ആഗ്രഹത്തിലും വിശ്വാസത്തിലുമാണ് ഇപ്രാവശ്യം വള്ളംകളി എടുത്തത്. അപ്പോൾ അതിനകത്ത് ഒമ്പത് ഇരുട്ടുകുത്തി വള്ളം വള്ളംകളി എ ഗ്രേഡും ഒമ്പത് ബി ഗ്രേഡും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഇപ്പം അവസാനമായതിന്റെ പേരിൽ വള്ളങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും എല്ലാ വള്ളങ്ങളും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സി ബി എൽ ആറാക്കി ചുരുക്കിയപ്പോൾ കൊടുങ്ങല്ലൂരിനെ സം- സർക്കാർ ഒഴിവാക്കി സ്വാഭാവികമായിട്ട്. അങ്ങനെ തൃശ്ശൂർ ജില്ലയ്ക്ക് സി ബി എൽ ഒന്നും കിട്ടിയില്ല. അപ്പോൾ കൊടുങ്ങല്ലൂർ എം എൽ എ പ്രത്യേകം പറഞ്ഞു, നമുക്കത് വഞ്ചിനാടിന്റെ ഒരു പൈതൃകം നിലനിർത്തണം, വള്ളംകളി നമുക്ക് തുടർച്ചയായിട്ട് നടത്തണം, സി ബി എൽ അടുത്ത വർഷം നമുക്ക് കിട്ടാൻ സാഹചര്യം ഒരുക്കണമെങ്കിൽ നമ്മളിത് വിട്ടുകളയരുത് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും, അത് മാത്രമല്ല, വള്ളങ്ങളെല്ലാവരും ഇപ്പോൾ മത്സരം കഴിഞ്ഞ് പൊക്കത്ത് കയറ്റിയിരിക്കുന്ന അവസരത്താണ് നമ്മൾ വള്ളംകളി നടത്തുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അനവസരത്തിലാണെങ്കിൽ പോലും വള്ളക്കാർ നമ്മളെ കൂടെ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒമ്പത് എ ഗ്രേഡും ഒമ്പത് ബി ഗ്രേഡുമായിക്കൊണ്ട് നമ്മൾ ഈ ഡിസംബർ ഇരുപതാം തീയതി വള്ളങ്ങളുടെ രജിസ്ട്രേഷനും അന്ന് തന്നെ ടോസിങ്ങും, ഏതൊക്കെ ട്രാക്കിൽ ഏതൊക്കെ വള്ളം മത്സരിക്കണം എന്ന് തീരുമാനിക്കണം അന്ന് തന്നെയാണ്.